ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും സുപരിചിതമായ പ്രമാദമായ ഒരു വിഷയമാണ്. അത് നമ്മുടെ ശബരിമല വിശ്വാസികൾക്ക് അഗാധമായ ദുഃഖം ആ വിഷയത്തിലുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചെറിയ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ശബരിമലയെക്കുറിച്ച് വിശ്വാസമോ അവിശ്വാസമോ ഒന്നും എനിക്ക് ആ ടോപ്പിക്കിനകത്തില്ല. എങ്കിലും നമ്മൾ സത്യം കേട്ടറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നു. ഇവിടെ ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളികളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി. അത് ഇപ്പം രാഷ്ട്രീയപരമായിട്ടാണ് നമ്മുടെ ആൾക്കാരൊക്കെ ചിത്രീകരിക്കുന്നത്. പക്ഷേ അത് രാഷ്ട്രീയപരമായിട്ടുള്ള മോഷണമല്ല. ഇത് പാരമ്പര്യമായിട്ട് തന്നെ നാം കണ്ടുവരുന്ന ഒരു മോഷണമാണ്. അവർ വിഗ്രഹങ്ങളെ മോഷ്ടിച്ചു, അത് ചാർത്തിയിരിക്കുന്ന സാധനങ്ങളെ എല്ലാം മോഷ്ടിച്ചു. സുഭിക്ഷമായിട്ട് ജീവിതകാലം മൊത്തം കഴിഞ്ഞുകൂടാമെന്നുള്ള ഒരു ഇന്നിൻ്റെ കാലഘട്ടത്തിൽ അവർ ആശിച്ചതിൻ്റെ ഫലമായിട്ട് അവരെ അറസ്റ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നു. രാജീവ് കണ്ഠരരൊക്കെ ഈ പോറ്റി ബ്രാഹ്മണ കുലജാതരൊക്കെ മോഷണം എങ്ങനെ നടത്തുന്നു എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. പണ്ടും ഇതൊക്കെ തന്നെയായിരുന്നു ഇവരുടെ മനോഭാവം. പിടിച്ചു പറിക്കുക, സാധാരണപ്പെട്ടവരെ അന്നിവരുടെ അധീനതയിലായതുകൊണ്ട് സാധാരണപ്പെട്ടവരൊന്നും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. ഒന്ന് ഞാൻ പറയാം, ഈ ശബരിമലയിലെ കൊള്ള ഒരു ക്രൈസ്തവൻ്റെയോ ഒരു ഇസ്ലാമികൻ്റെയോ പേരിലാർക്കും ചാർത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇതാരാണ് ചെയ്തത്? ഹിന്ദുക്കളാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഹിന്ദുക്കളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നായർ തൊട്ട് മേളിലോട്ടുള്ള ജാതികളെ മാത്രമേ ഞാൻ ഹിന്ദുവായിട്ട് അംഗീകരിക്കുന്നുള്ളൂ. അതുകൊണ്ടിത് ഹിന്ദുക്കളാണ് ഇത് മോഷ്ടിച്ചത് എന്ന് സ്പഷ്ടമല്ലേ? എന്നിട്ടിപ്പോൾ ഓരോരുത്തർ കമൻ്റൊന്നും ഇടാനോ അല്ലെങ്കിൽ ഇതിനെ പ്രതികരിക്കാനോ വരാൻ നോക്കണ്ട. പക്ഷേ അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദു എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വേദന തന്നെയാണ്. പക്ഷേ ഹിന്ദുക്കളെ നാം ശ്രദ്ധിക്കണം, പല അമ്പലങ്ങളിലും ഹിന്ദുക്കൾ നന്നായി മോഷ്ടിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയാൻ മേല. ഹിന്ദുക്കളല്ലാത്ത അഹിന്ദുക്കളെ അതുകൊണ്ടാണ് ഇവന്മാർ ക്ഷേത്രങ്ങളിൽ പൂജാരികളായിട്ടോ മറ്റ് കാര്യക്കാരായിട്ടോ ഒന്നും വെക്കാത്തത്. കാരണം ഇത് മോഷ്ടിക്കാൻ ഇവന്മാർക്ക് അവർ തന്നെ ഒരു വഴി കണ്ടെത്തിയതിൻ്റെ ഭാഗമാണ്. മറ്റുള്ള ജാതിയിൽ താണ് പൂജാ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഒന്നും ഇവന്മാർ വെക്കാത്ത. അതിന് ഞാൻ ആ ഒരു ചെറിയ ന്യൂസ് ഞാൻ നിങ്ങളെ ഇപ്പം കാണിക്കാം. നിങ്ങളെല്ലാവരും കണ്ടതായെങ്കിലും ആ ന്യൂസ് ഒന്ന് കാണുക, അതിനുശേഷം ഞാൻ പറയാം.
ശ്രീ മഹേഷ് പണിക്കർ, അദ്ദേഹം ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഈ സമയങ്ങളിൽ വളരെ സജീവമായിരുന്നു, ശില്പിയാണ് അദ്ദേഹം. ശ്രീ മഹേഷ് പണിക്കർ, ഈ വിവരം കേട്ട് താങ്കൾ ഞെട്ടിയോ? ഞാൻ രാഹുൽ ഈശ്വറിനോടും ചോദിച്ചത് അതേ ചോദ്യമാണ്, താങ്കൾ ഞെട്ടിയോ?
ഒരു ഞെട്ടലുമില്ല. ഇത് ആക്ച്വലി കുറച്ച് നേരത്തെ ആകേണ്ടതായിരുന്നു. കാര്യം അദ്ദേഹം സംശയത്തിന്റെ നിഴലിലാണ്. അപ്പം അത് ശുദ്ധീകരിച്ച് വരേണ്ട അദ്ദേഹത്തിന്റെ തന്നെ ഉത്തരവാദിത്തപ്പെടുന്നതാണ്. കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന തന്ത്രിയുടെ ബിനാമിയാണ്. കാര്യം അയാൾ ഇത്രയും ഇത് നിസ്സാരം നമ്മുടെ പാളിയുടെ മാത്രമല്ല, കാലാകാലങ്ങളിൽ കൊടിമരം മറ്റങ്ങനത്തെ ഒരുപാട് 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 കാര്യങ്ങൾ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിനകത്തും ഈ നടന്നിരിക്കുന്ന തീവട്ടിക്കൊള്ളയ്ക്കകത്തെല്ലാം അദ്ദേഹത്തിന്റെ അറിവോടാണ് നടന്നിരിക്കുന്നത്, അത് ഉറപ്പാണ്. കാര്യം അതിന്റെ തെളിവുകളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് SIT ആണ് കണ്ടെത്തുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ അറിവില്ലാതെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൊള്ളയും ആർക്ക് വിചാരിച്ചാലും, മന്ത്രി വിചാരിച്ചാലും ഇനി ഉദ്യോഗസ്ഥർ വിചാരിച്ചാലും ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ വിചാരിച്ചാലും നടക്കില്ല. കാര്യം അദ്ദേഹത്തിന്റെ കണ്ണും കാതും അവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ അറിവില്ലാതെ നടക്കില്ല. അപ്പൊ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തതും ഇപ്പൊ അറസ്റ്റിലോട്ടൊക്കെ വന്നതും ഒക്കെ അത്ര ശക്തമായ തെളിവുണ്ടായിട്ടായിരിക്കുമല്ലോ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ, നമ്മൾ അങ്ങനെയാണ് കരുതുന്നത്.
അത് നേരത്തെ ആകാമായിരുന്നു
പക്ഷേ ഇതിൽ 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 എന്താണ് ഈ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണപരമായ തീരുമാനങ്ങൾക്ക് താഴെ തുല്യം ചാർത്തൽ മാത്രമേ തന്ത്രിക്ക് ചെയ്യാൻ കഴിയൂ എന്നാണ് തന്ത്രി കുടുംബാംഗം കൂടിയായ രാഹുൽ ഈശ്വർ നേരത്തെ പറഞ്ഞത്. അങ്ങനെ തുല്യം ചാർത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്താൽ അത് ആ കുടുംബത്തെ ഒക്കെ കരിവാരി തേക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഭരണപരമായ തീരുമാനങ്ങൾ അപ്പാടെ അംഗീകരിക്കാനുള്ള ബാധ്യത തന്ത്രിക്കുണ്ടോ? അങ്ങനെ അതിലൊരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാട്ടുകയും അതിന് ആചാരവിരുദ്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് ആചാരവിരുദ്ധമാണ്, ഇത് അനുവദിക്കാൻ കഴിയില്ല എന്ന് പറയാനും തന്ത്രിക്ക് കഴിയില്ലേ താങ്കളുടെ അറിവിൽ?
തീർച്ചയായിട്ടും. കാര്യം ഇതെന്ന് വെച്ചാൽ തന്ത്രിയാണ് തിരിച്ച് ദേവസ്വം ബോർഡ് അങ്ങോട്ടല്ല ആവശ്യപ്പെടുക, തന്ത്രിയാണ് ഇങ്ങോട്ട് ആവശ്യപ്പെടുക. അതായത് ഇന്നത് കേടായി, ഇന്നത് ചെയ്യണം. അത് കോവിലുമായിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ ശ്രീകോവിലുമായിട്ട് ബന്ധപ്പെട്ട എന്ത് നിർമ്മാണ പ്രവർത്തനത്തിന്റെയും ആ പ്രവർത്തനത്തിന്റെ ആ രീതി തുടങ്ങുന്നത് തന്ത്രി എന്നാണ്.
അതെ
അതായത് ഇന്നത് കേടായി, അല്ലെ ഇന്ന സൗകര്യം വേണം, അല്ലെ എന്റെ വാതിലിനിടയ്ക്കൂടെ എലി കയറുന്നു, അല്ലെങ്കിൽ വാതിൽ കേടായി, അല്ലെ നാണയം എറിഞ്ഞ അവിടുത്തെ സ്വർണ്ണം ഇത് ചെമ്പായി, അങ്ങനെയൊക്കെയുള്ള പറയുന്ന എല്ലാ ഇതും തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പം അവിടുന്ന് തുടങ്ങിയതിനകത്ത് അനുവാദം കൊടുക്കൽ ദേവസ്വം ബോർഡാണ്. ഉദ്യോഗസ്ഥ തലത്തിലാണ് ഇതിന് അനുമതി കൊടുക്കലും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും നടക്കുന്നത്. അല്ലാണ്ട് ഉദ്യോഗസ്ഥര് തീരുമാനമെടുത്തിട്ട് തന്ത്രിയുടെ അനുവാദം കലശം ചെയ്തുകൊണ്ടാണ് ഇത് രണ്ടും ഇതെടുക്കുന്നത്. അപ്പം അതിനകത്ത് അദ്ദേഹം അറിയാതെ ഇത് നടക്കത്തേയില്ല. വേറെ ആരില്ലെങ്കിലും നടക്കും. ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയണമെന്നില്ല, മന്ത്രിമാർ അറിയണമെന്നില്ല, അവിടുത്തെ ബാക്കിയുള്ള മരാമത്തുകാർ അറിയണമെന്നില്ല. പക്ഷെ തന്ത്രി അറിഞ്ഞേ പറ്റൂ. കാര്യം അദ്ദേഹം ഫുൾ തന്ത്രമാണ്. അതായത് അമ്പലം തുറക്കണമെങ്കിൽ അദ്ദേഹം അവിടെ വേണം. അങ്ങനെയാണ് അവിടുത്തെ രീതി, മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം തന്നെ ഇത് നടന്നിരിക്കുന്നത്. പിന്നെ ഉറപ്പായിട്ട് ഇപ്പൊ അറസ്റ്റിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളെ കുറിച്ചുള്ള തെളിവുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടാവുമല്ലോ.
അല്ല, അതാണ് ശ്രീ മഹേഷ് പണിക്കർ, നമ്മൾ ഇതുവരെ കേട്ടിടത്തോളം ഇതൊരു ക്രിമിനൽ കോൺസ്പിറസിയാണ്, ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്.
അല്ല,
അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അത് നടുക്ക് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതിനെ ചുറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങള്, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരൊക്കെ അടങ്ങുന്ന ഒരു സംഘവുമാണ്. ആ ഗൂഢാലോചനയിലേക്ക് ശബരിമല തന്ത്രി കൂടി ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസികളെയൊക്കെ സംബന്ധിച്ച് എത്ര ഷോക്കായിരിക്കും അവർക്കുണ്ടാകുന്നത്. കാരണം ദൈവത്തിന്റെ എന്താണ് അവിടുത്തെ പ്രതിഷ്ഠയുടെ പിതൃസ്ഥാനീയനാണല്ലോ തന്ത്രി. അങ്ങനെ ഒരാൾ അവിടുത്തെ സ്വർണം കൊള്ളാക്കി കൂട്ടുനിന്നു എന്നൊക്കെ പറയുന്നത് എത്ര ഗൗരവമുള്ള, എത്ര ഗുരുതരമായ സാഹചര്യമാണല്ലേ?
അതെ അതെ അതെ. അതിനകത്ത് എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എന്താ പാമ്പും കീരിയും പോലെ രണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ, ഇടതും വലതും, ഇവരുടെ രണ്ട് ഭരണത്തിലുള്ള ആൾക്കാർ, അവർ രണ്ടുപേരും ഇതിനകത്ത് ഉൾപ്പെടുന്നു. അപ്പം അതിന്റെ മേളിൽ നേതൃത്വമായിട്ട് ഇങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ ഇതിപ്പോ ദൈവതുല്യന് ശവന്തീനികളല്ല തുടങ്ങിയ പത്മകുമാറിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അതിലേക്ക് തന്നെയാണ് വെളിച്ചം ഇത് ചെയ്യുന്നത്. ഇപ്പം ഈ വാജ്വാഹനം എടുത്തു കൊടുക്കുന്നത് പ്രയാർ ഗോപാലകൃഷ്ണ സാറാണ്. അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങളിനകത്ത് വളരെ ദുരൂഹമായിട്ട് എല്ലാവരെയും കോർത്തിണക്കാൻ ഇതുപോലത്തെ ഒരു മഹാദൈവതുല്യൻ അവിടെ ആവശ്യമാണ്. അല്ലെങ്കിൽ നടക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് നടക്കും, അല്ലെങ്കിൽ ഒരാൾ വരുമ്പോൾ മാത്രം നടക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി 10-15 കൊല്ലമായിട്ട് നിരന്തരമായിട്ട് ശബരിമല നടത്തിയിരിക്കുന്ന എല്ലാ മഹാകൊള്ളയുടെയും ഈ നമ്മുടെ രമേശ് ചെന്നിത്തല അദ്ദേഹം പറയുന്ന പോലെ 500 കോടി 1000 കോടി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വാജിവാഹനം അട്ടതിക്ക് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കണം. ഇങ്ങനത്തെ മഹാകൊള്ളകളെല്ലാം നടന്നിരിക്കുന്നത് ഇതൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിനകത്തെ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് തന്ത്രിക്ക് ഉണ്ടാകാൻ സാധ്യത. കാര്യം അദ്ദേഹത്തെ പോലുള്ള ഒരാൾക്ക് ഉണ്ടാകാൻ സാധ്യത. കാര്യം അങ്ങനെ ഒരാളില്ലാതെ, ഒരു കോർഡിനേറ്റർ, മേജർ ഒരു കോർഡിനേറ്റർ ഇല്ലാതെ ഈ വ്യത്യസ്ത ഇതിൽ കിടക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളെയോ അല്ലെങ്കിൽ വിവിധ ഉദ്യോഗസ്ഥരെയോ ഒക്കെ ഒരേ രീതിയിൽ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രീതിയിൽ കോർഡിനേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് വെറും ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ച പറ്റില്ല. അതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഈ പറഞ്ഞ തന്ത്രിയുടെയൊക്കെ ബിനാമിയാണെന്ന് ഞാൻ ആരോപിക്കാൻ കാര്യം.
ഈ യഥാർത്ഥത്തിൽ ഈ താഴ്മൺ മഠം, ചെങ്ങന്നൂരിലെ താഴ്മൺ മഠം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രി കുടുംബമാണല്ലോ അല്ലെ? അവിടെ ഇപ്പോൾ ചെങ്ങന്നൂർ ക്ഷേത്രത്തിലും ഏറ്റുമാനൂർ ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെയും ഒക്കെ താന്ത്രിക അവകാശം അവർക്കാണെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ഒരു വലിയ കുടുംബം, അവിടെ വലിയ മഹാരഥന്മാരായ വലിയ തന്ത്രി മുഖ്യന്മാരുള്ള ഒരു കുടുംബമാണ്. അവിടുത്തെ ഒരാളാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ ഇപ്പോൾ പ്രതിയായി അറസ്റ്റ് രേഖപ്പെടുത്തി ഇതാ കോടതിയുടെ മുന്നിലേക്ക്, മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് യാത്ര തിരിക്കാൻ പോകുന്നത് എന്നത് വേറൊരു
അപ്പോൾ ആ ന്യൂസ് കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതിനുശേഷം ഞാൻ പറയാം, ഇവിടുത്തെ രാഷ്ട്രീയ സ്വയം സേവാ സംഘമൊക്കെ അല്ലെങ്കിൽ അയ്യപ്പ സേവാ സമിതിയും ഒക്കെ എവിടെ പോയി? ഈ 2-3-4 മാസങ്ങൾക്ക് മുമ്പ് ഈ പന്തളം രാജകൊട്ടാരത്തോടനുബന്ധിച്ചൊക്കെ ഒരു വൻ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നു. എന്തിയെ പോറ്റിയായതുകൊണ്ടാണോ ഇപ്പം പ്രക്ഷോഭങ്ങളൊന്നും കാണാതെ പോയത്? അത് ഹിന്ദു ധർമ്മത്തിന് എതിരായി അല്ലാത്തത് കൊണ്ടാണോ അവർ ഈ സ്വർണം പാളികളൊക്കെ മോഷ്ടിക്കുന്നതും അയ്യപ്പ, അതായത് ഒരു ഡിവോട്ടി ഒരു ദേവൻ്റെയോ ദേവിയുടെയോ ഒക്കെ മുതലുകൾ കട്ട് മുടിച്ച് അവൻ്റെ സ്വന്തം കീശയിലാക്കുന്ന പ്രവണത ഈ സനാതനധർമ്മത്തിലൊക്കെ ഉള്ളത് കൊണ്ടാണോ ഈ ആൾക്കാർ അതിനെതിരെ ഒന്നും പ്രതികരിക്കാത്തതെന്നും കൂടെ ഇപ്പോൾ നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ഇവിടെ ഒരു പട്ടികജാതിക്കാരനോ ഒരു ദലിതനോ ഒക്കെ ആയി മതന്യൂനപക്ഷക്കാരനോ ഒരു മുസ്ലിമോ ക്രൈസ്തവനോ എന്തെങ്കിലും ഇതിനെതിരെ ഒന്ന് മോശമായി എന്നൊന്ന് പറഞ്ഞു പോയായിരുന്നു എങ്കിൽ ഇവൻ്റെയൊക്കെ തുള്ളൽ കാണാമായിരുന്നു. ശശികല പോണക്കുള്ള വിഷജീവികൾ ചീറിപ്പാഞ്ഞെടുക്കുന്നത് കാണാമായിരുന്നു. ഇപ്പോൾ ശശികലയ്ക്കൊന്നും വിഷം ഇല്ലേ, അതോ വിഷം പറ്റിപ്പോയതാണോ, വിഷം ചീറ്റിപ്പോയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലെയും ബ്രാഹ്മണ പൂജാരിമാരെ എടുത്തെറിഞ്ഞ് ഇട്ട് എന്തിനാണ് ഇവിടെ പട്ടികജാതിക്കാരൻ്റെ ഉൾപ്പെടെ എല്ലാ സ്വത്തുക്കളുടെയും അവകാശം ഇവനെന്തിനാണ് കൊടുക്കുന്നത്? ഇവനാണോ ഇവന്മാർക്കാണോ ഈ പോറ്റി ബ്രാഹ്മണ സമൂഹത്തിനാണോ ഇവിടുത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ അവകാശം? ഇപ്പോഴും ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു ചെറ്റ ഇരുന്ന് പറയുന്നത് കേൾക്കാം, ഇവിടുത്തെ ബ്രാഹ്മണ, അതായത് താഴമൺ മഠത്തിനാണ് ശബരിമലയുടെ പൂർണ്ണ അധികാരമെന്ന്. ഇതാര് ആരുടെയാണ്? രണ്ട് വാദങ്ങളാണ് നിൽക്കുന്നത് ശബരിമല. ഒന്ന് മലയരവ സമുദായത്തിൻ്റെ അവരുടെ മലയരവ ദൈവങ്ങളെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്ന് ഒന്ന് കേൾക്കുന്നു. മറ്റൊന്ന് ഇവിടുത്തെ ബുദ്ധമത സത്രം ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് രണ്ടിലും എന്താണ് വിശ്വാസ്യത? എന്തുമായാലും ഇവിടെ മോഷണം ബ്രാഹ്മണൻ നടത്തി എന്നുള്ളതാണ് യഥാർത്ഥം. അപ്പം ആ യഥാർത്ഥ്യത്തെ നാം ഉൾക്കൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങൾ എന്തിനാണ് ഈ ബ്രാഹ്മണൻ്റെ അടിമയാകാൻ താല്പര്യപ്പെടുന്നത്? ഇതിനെയൊക്കെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് നിങ്ങളുടെ സ്വത്വത്തെ നിങ്ങൾക്ക് ആരാധിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയമായ ഒരു പ്രാർത്ഥനാ രീതിയോ ശൈലിയോ ഒക്കെ ഉണ്ടാക്കത്തില്ലേ? എന്തിനാണ് ഈ ബ്രാഹ്മണൻ്റെ കാൽ കീഴിൽ വീണ് അവൻ്റെ ദൈവവിശ്വാസത്തെ ഞാനും നിങ്ങളുമൊക്കെ അനുകരിക്കുന്നത്. ഇതൊക്കെ ഈ രാജ്യത്തെ നടക്കുകയുള്ളൂ, മറ്റൊരു രാജ്യത്ത് നടക്കത്തില്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നായിരുന്നല്ലോ, ഇന്ത്യക്കാരെക്കുറിച്ച് വിദേശികളുടെ അഭിപ്രായം എന്താണെന്ന്. ആ അഭിപ്രായം തന്നെയാണ് എനിക്ക് ഇപ്പോഴും ഉള്ളത്. കാരണം ഇതൊക്കെ ഇവന്മാർക്ക് ഉപജീവനത്തിൻ്റെ മാർഗം മാത്രമാണ്. ഇവന്മാർക്കൊന്നും ഒരു വിശ്വാസവുമില്ല. അയ്യപ്പനെ അടിച്ചു മാറ്റിയാലെന്നാണ്, ഭഗവാനെ അടിച്ചു മാറ്റിയാലെന്നാണ്, അതിൻ്റെ പേരിൽ ഇവന്മാർക്ക് കുറച്ച് പിരിക്കണം എന്നല്ലാതെ ഇത് ഇവനൊക്കെ ഏതെങ്കിലും ഒരു ധർമ്മസ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ വ്യക്തിപരമായിട്ട്? അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടായാലും അല്ലാതെ ആയാലും ഈ സർക്കാർ സ്ഥാപനങ്ങൾ എല്ലാവരും പറയുന്നു ഒരു സർക്കാർ സ്ഥാപനത്തിൻ്റെ അധീനതയിൽ കഴിയുന്ന പ്രസ്ഥാനമാണെന്ന്. എന്തായാലും എവിടെ ആരുടെ കഴിഞ്ഞെന്ന് പറഞ്ഞാലും ആര് സർക്കാരിൻ്റെ മേൽനോട്ടം ഉണ്ടായാലും പോറ്റി കട്ടുകൊണ്ട് പോകും. കാരണം ബ്രാഹ്മണനായതുകൊണ്ട് അവനെ ചോദ്യം ചെയ്യാൻ ഇന്നലെ അത് എന്നെ കൂടുതൽ ചിന്തിപ്പിക്കാൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വേടനെ സംബന്ധിച്ചിടത്തോളം വേടനെ ഒരു കഞ്ചാവ് വലിച്ചു, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അവനെ ക്രൂശിക്കാൻ വന്ന ഹിന്ദുക്കളെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായത്. അതുപോലെ തന്നെ വേടൻ ഇൻ the പോപ്പുലാരേഷനിൽ കൂടുതൽ പോപ്പുലാരിറ്റിയുള്ള ഒരു ഗായകൻ തന്നെയാണ്, ഒരു പോപ്പ് റാപ്പ് ഗായകനാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു പാട്ട വണ്ടിയിലാണ് വലിച്ചിഴച്ചുകൊണ്ടാണ് പോയത്. ഇന്നലെ പോറ്റിയെ കയറ്റിക്കൊണ്ട് പോയ വാഹനം കണ്ടായിരുന്നു. ഇതൊക്കെ നാം ശ്രദ്ധിക്കണം, ചിന്തിക്കണം. ഇവിടെ പോലീസുകാരുടെ ഒരു മനോഭാവം നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു മാലമോഷണ കേസിൽ തിരുവനന്തപുരത്തെ ആ സഹോദരിയെ, ദളിത് സഹോദരിയെ പോലീസുകാരുടെ കാഴ്ചപ്പാടിൽ ഏത് രീതിയിലാണ് പോലീസുകാർ വീക്ഷിച്ചതും നിരീക്ഷിച്ചതും അവരെ അവിടെ പ്രവർത്തിച്ചതെന്നും ഞാനും നിങ്ങളുമൊക്കെ കണ്ടതാണ്. അതേ സമയത്ത് അതും മോഷണമായിരുന്നു, ഇതും മോഷണക്കേസിനാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അവനെ കൊണ്ടുപോയത്, ആ ദളിത് സ്ത്രീയെ കൊണ്ടുപോയത്, അതല്ല അവരോട് ഉള്ള മനോഭാവം എന്തായിരുന്നുവെന്നും നമ്മുടെ സർക്കാരിനെ ആയാലും വിമർശിക്കാൻ ഇപ്പോൾ നമുക്ക് കാണുന്നു. സർക്കാർ വിമർശനാതീതമല്ല, സർക്കാർ വിമർശനാതീതമല്ല. വിമർശിക്കാൻ ഈ രാജ്യം നമ്മളോട് നമുക്ക് സ്വാതന്ത്ര്യം തരുന്നുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണിത് പറയുന്നത്.
ഒരു ദലിത് സ്ത്രീയെ കൊണ്ടുപോയ സ്റ്റേഷനിൽ അവരുടെ മനോഭാവം, പോലീസുകാരുടെ മനോഭാവം എന്തായിരുന്നു? ഇന്നലെ ആ പോറ്റിയെ കൊണ്ടുപോയത് ആഡംബരക്കാറിൽ AC ഒക്കെ ഇട്ട് എന്ത് സുഖമായിട്ടാണ് പോറ്റി പോയത്. പോറ്റി മോഷ്ടിച്ചതാണ്. ആ സ്ത്രീ മോഷണത്തിന് ആരോപിച്ച് കേസ് കൊടുത്തിട്ടേ ഉള്ളായിരുന്നു. മോഷണം പിന്നീടത് തെളിയുക ചെയ്ത് ആ സ്ത്രീയല്ല അത് മോഷ്ടിച്ചതെന്ന്. അപ്പം ഇനിയിപ്പം ഈ ആരോപണ വിധേയനായ പോറ്റിയെ എങ്ങനെയാണ് കൊണ്ടുപോയത്, ആ സ്ത്രീയെ എങ്ങനെ കൊണ്ടുപോയത്? ഈ രാജ്യത്ത് വീണ്ടും രണ്ട് നീതി തന്നെയാണ് നടപ്പാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു നല്ല ഒരു ഉത്തമ ഉദാഹരണമായിട്ട് എനിക്ക് ആ വാക്കുകൾ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇത് ഞാനൊരു വീഡിയോ ഡൗൺലോഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. നിങ്ങൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കഴിവതും അവരെ കാണിക്കാതെ കാണുക. അപ്പോൾ അതിനുള്ള ഈ കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാം. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണെന്ന് അദ്ദേഹം നിങ്ങളോട് ആ വീഡിയോയിൽ സംസാരിക്കും. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഞാൻ ഈ ഹിന്ദു ആണ് ഈ സ്വർണം മോഷ്ടിച്ചു എന്നുള്ളതിന് അതിന് ഉത്തരം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം ഹിന്ദു അല്ലാതെ ഇവിടെ ക്രൈസ്തവനായാലും മുസ്ലിമായാലും ഇവിടെ മോഷണം ക്ഷേത്രങ്ങളിൽ നിന്ന് നടത്തിയിട്ടില്ല. അത് ഹിന്ദു തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതാണ് നമുക്ക് തെളിഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം കൂടി ഈ ഞാൻ ചോദിച്ചുകൊണ്ട് ഞാൻ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്.
ഡേയ്, കുറച്ച് വെള്ളം എടുക്കാൻ പറഞ്ഞിട്ട് സമയം എത്രയാടാ? ടിവിയാ? TV മുഞ്ചിക്കൊണ്ടിരി. ആരകത്തായി? അയ്യോ, രാജീവരര് കണ്ടരര്. ആ ശബരിമല അങ്ങനെ അകത്തായ SIT ഓക്കെയാ. ഓ, ഞാൻ TV ഒന്നും കണ്ടില്ല. ആ, അപ്പോൾ എല്ലാം കൂടെ ചക്കപ്പഴം ആവുമല്ലോടെ. ഇതിപ്പം ചുള തിന്നണോ ചവണി തിന്നണോ കുരു അവിച്ച് തിന്നണോ എന്നൊരവസ്ഥയിലാണ് ഇപ്പം കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികൾ. ആ, അപ്പം അകത്തായി അല്ലേ? കസ്റ്റഡി. ആ മോഞ്ചി. അപ്പം റിമാൻഡ് ഉറപ്പ്. കുറേ മൈരന്മാർ കിടക്കണുണ്ട. ആ, അപ്പം 8-1 9. 9 നല്ല സംഖ്യയാണ് കേട്ടോ. ഓമ്പാൻ പറ്റിയ സംഖ്യയാണ് 9. ആ, എട്ടെണ്ണം അത് കിടക്കണം. ഇതും കൂടെ ആകുമ്പോൾ 9ആയി. പിന്നെ ഇതുപോലെ കുറേ പുണ്ടച്ചന്മാരുണ്ട്. ഇത് ചേനാസ് നമ്പൂരി ചാനയ്ക്കുണ്ടായ തായളി എന്നൊക്കെ ഇത് കഴിഞ്ഞ് പറഞ്ഞാൽ അടുത്ത ചെയ്യേണ്ടെന്നറിയാം. നമ്മളെ ഗവൺമെൻറ് ഗുരുവായൂർ ഒരു കണക്കെടുപ്പെടുക്കണം. ആ അപ്പം കുറേ തായളികൾ പോകും. ചേന്നാസും കുണ്ണാസും പറയാസും. എടാ, ദൈവം ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്കൊരു മറ്റേ ഇത് വേണം എന്ന്, ഒന്നും പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളെ ഓമ്പിക്കാൻ വേണ്ടി പൂണൂലിട്ട കുറേ തായോളികൾ ഉണ്ടാക്കി വെച്ച നിയമമാണ് ഇത്. മനസ്സിലായ? ദേഹം അനങ്ങാതെ പണ്ണുക, പൈസ അടിക്കുക, തിന്നുക, ഉറങ്ങുക. മനസ്സിലായില്ലേ? ഇതാണ് ഈ ഹൈന്ദവ എന്ന് പറയണത്. അത് അവിടെ ഗുരുവായൂരപ്പനൊക്കെ ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഈ പുണ്ടാച്ചിവന്മാരൊക്കെ എന്നേ കത്തിപ്പോയേനെ. ഇപ്പം അയ്യപ്പസ്വാമിയുടെ അവിടെ പോയി അടിച്ചു മാറ്റി എല്ലാ വാരം മാറ്റി വന്നുകൊണ്ടിരിക്കും. ഇനി ആരൊക്കെ വരും ദൈവത്തിനറിയാം. രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അവന്മാരെയും കൂടെ പിടിച്ചോണം കേട്ടോ. ആ അല്ലാതെ ഇനി യവന്മാരെ മാത്രം പിടിച്ചെന്ന് പറയുമ്പോൾ അവന്മാരെല്ലാം കൂടെ കളിക്കും. കളിക്കാൻ ഒരു മൈരുമില്ല, എല്ലാം കളിച്ച് തീർന്ന് മട്ടായിരിക്കുക തന്നെ. ഇനി സഞ്ചാനി എന്ന് പിലവിളി എന്നെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അയ്യോ അയ്യോ. അപ്പം നമ്മളെ ഇത് കഴിഞ്ഞ് പറഞ്ഞാൽ അടുത്ത ഗുരുവായൂർ കേട്ടാ സഖാവേ. ആ അതും കൂടെ തൂത്ത് വാരണം കേട്ടോ, എന്നാലേ കാര്യം നടക്കുള്ളൂ. ഇല്ലെങ്കിൽ മൂഞ്ചി പോവും ഇലക്ഷന്. ആ അവിടെ കുറേ ചേനാസോളി പുണ്ടാച്ചിവന്മാർ. ഒരു കൊച്ചു മൂത്രം ഒഴിച്ചതിന് 1300 രൂപ കോവലിനകത്ത് 9 വയസ്സായ ഒരു കൊച്ചിന് ഊമ്പിയ യേശുദാസിന്റെ പാട്ട് കേട്ടാണ് ഗുരുവായൂരപ്പൻ ഉറക്കമൊഴിക്കണമെന്നാണ് ഇവിടെയുള്ള തായോളികൾ പറയണത്. യേശുദാസിന് അവിടെ കയറ്റില്ല. യേശുദാസ് പൈസ അയച്ചു കൊടുത്താണ് ടൊപ്പേന്ന് വാങ്ങിച്ച് അങ്ങ് കുണ്ണേരടെ വയ്ക്കും. കള്ള തള്ളയുള്ളെന്ന് പറഞ്ഞാൽ ഗുരുവായൂരെന്ന് പറഞ്ഞാൽ കൃഷ്ണന് ഊമ്പിപ്പ് തന്നെ, അവിടെ ഇരിക്കുന്ന തന്ത്രി ഊമ്പിപ്പ് തന്നെ, എല്ലാ പുണ്ടച്ചന്മാരും ഊമ്പിപ്പ് തന്നെ. ഇതും പറഞ്ഞുകൊണ്ട് എന്നെ ഊമ്പ ആരും വരല്ലേ. നമത്തെ.